രുദ്രനും കാശിയും ആദ്യം തിരുമേനിയുടെ അടുത്തേക്കാണ് പോയത്. വരൂ, ഞാൻ ഈ വരവ് പ്രതീക്ഷിച്ചിരുന്നു. അവരെ കണ്ടതും തിരുമേനി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. എങ്ങനെയുണ്ട് രുദ്ര പുതിയ ജീവിതം? ഇപ്പോഴും ദക്ഷിണയെ അകറ്റി നിർത്തിയേക്കുവാണോ? തിരുമേനി രുദ്രന്റെ അടുത്ത് ചോദിച്ചതും രുദ്രൻ അന്നു മുതലുള്ള കാര്യങ്ങൾ അയാളോട് പറഞ്ഞു. തിരുമേനിയെല്ലാം ഒരു ചിരിയോടെ കേട്ടിരുന്നു. രുദ്രൻ മാത്രമാണോ ഈ സ്വപ്നം കാണുന്നത്, അതോ ദക്ഷിണയും കാണുന്നുണ്ടോ? ദക്ഷ ഇതുവരെ അങ്ങനെ ഒരു സ്വപ്നത്തെ പറ്റി എന്നോട് പറഞ്ഞിട്ടില്ല. തിരുമേനി ഒന്ന് മൂളി. അല്ല, ഒരു തവണ ഞാൻ സ്വപ്നം കണ്ട് എഴുന്നേറ്റ് കുറച്ചു കഴിഞ്ഞപ്പം അവളും പേടിച്ചെഴുന്നേറ്റിരുന്നു. അത് ഞാൻ ചോദിച്ചപ്പോൾ എന്തോ സ്വപ്നം കണ്ടതാണെന്ന് എന്നോട് പറഞ്ഞിരുന്നു. രുദ്രൻ എന്തോ ഓർത്തതുപോലെ പറഞ്ഞതും കാശി അവനെ നോക്കി. എന്നിട്ട് രുദ്രൻ ദക്ഷിണയോട് സ്വപ്നം എന്താണെന്ന് ചോദിച്ചില്ലേ? ഇല്ല തിരുമേനി, അവൾ നന്നായി പേടിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ പിന്നെ അതിനെപ്പറ്റിയൊന്നും ചോദിക്കാൻ നിന്നില്ല. ദക്ഷിണയും രുദ്രൻ കാണുന്ന സ്വപ്നം അതേ സമയത്ത് തന്നെ കാണുന്നുണ്ട്, അല്ലെങ്കിൽ മിനിറ്റുകളുടെ വ്യത്യാസത്തിൽ. ഒരു കാര്യം ചെയ്, ആ സ്വപ്നത്തിന്റെ ബാക്കി ഇനിയും രുദ്രൻ കാണുമല്ലോ. അപ്പോൾ ദക്ഷിണയും അതേ സമയത്ത് എഴുന്നേൽക്കുന്നുണ്ടോ എന്ന് നോക്ക്. എഴുന്നേൽക്കുകയാണെങ്കിൽ ദക്ഷിണയോട് എന്ത് സ്വപ്നമാണ് കണ്ടതെന്ന് ചോദിക്ക്. അപ്പോൾ അറിയാലോ താൻ കാണുന്ന സ്വപ്നം തന്നെയാണോ ദക്ഷിണയും കാണുന്നതെന്ന്. എന്താ തിരുമേനി ഈ സ്വപ്നം ഇങ്ങനെ കാണുന്നത്? രുദ്ര, ഞാനന്ന് പറഞ്ഞില്ലേ, രുദ്രനും ദക്ഷിണയും നിങ്ങൾക്ക് മുൻപേ ഇവിടെ ജനിച്ചു മരിച്ചുപോയ രണ്ടുപേരുടെ പുനർജന്മങ്ങളാണ്. അവരുടെ ജീവിതമാണ് നിങ്ങൾ സ്വപ്നത്തിൽ കാണുന്നത്, അഥവാ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. ചിലപ്പോൾ നിങ്ങൾ തമ്മിലുണ്ടായിരുന്ന പ്രശ്നങ്ങളൊക്കെ മാറ്റി നിങ്ങളെ ഒന്നിപ്പിക്കാൻ വേണ്ടിയിട്ടായിരുന്നു കാണും അങ്ങനെ സ്വപ്നം കാണിച്ചിരുന്നത്. അപ്പോൾ ഇത്രയും നാളും എന്തുകൊണ്ടാ അവരിങ്ങനെ ഒരു സ്വപ്നം കാണാഞ്ഞത്? കാശി സംശയത്തോട് ചോദിച്ചു. ചിലപ്പോൾ ഇവർ വിവാഹം കഴിച്ച് ഒന്നിക്കുമ്പോഴായിരിക്കും ആ സ്വപ്നം കാണിച്ചു തരാൻ വിധിയുണ്ടായിരുന്നത്. അയാൾ അവരെ നോക്കി മറുപടി പറഞ്ഞു. അപ്പോൾ ദക്ഷിണയ്ക്കുണ്ടായ ആ ആക്സിഡന്റോ? രുദ്ര, ഞാനന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു ദക്ഷിണയെ മരണത്തിൽ നിന്നും രക്ഷിക്കാൻ നീ കെട്ടുന്ന താലിക്ക് സാധിക്കുമെന്ന്. നിന്റെ സാന്നിധ്യം, നിന്റെ കൂടെ ജീവിക്കണമെന്ന് തോന്നിയ ആഗ്രഹം, അതൊക്കെയാണ് ദക്ഷിണയെ ജീവിതത്തിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നത്. അതുകൊണ്ടാണ് ഞാനന്ന് നിങ്ങളോട് പറഞ്ഞത്, ആരെയും അറിയിച്ചില്ലെങ്കിൽ പോലും അവളുടെ കഴുത്തിൽ നിന്റെ താലി വേണമെന്ന്. നീ അവളുടെ കഴുത്തിൽ താലി ചാർത്തിയത് കൊണ്ടല്ലേ അവളോട് നിനക്കുണ്ടായിരുന്ന ദേഷ്യം പതിയെ അലിഞ്ഞു പോകാൻ തുടങ്ങിയത്. അതുകൊണ്ടല്ലേ കോളേജിലേക്ക് വിട്ട അവളെ നിനക്ക് കാണാൻ തോന്നിയതും നീ കോളേജിലേക്ക് പോയതും. ഒരുപക്ഷെ നിങ്ങളുടെ കല്യാണം കഴിഞ്ഞില്ലായിരുന്നുവെങ്കിൽ നിനക്കങ്ങനെ തോന്നില്ല. നോർമലായ ഒരു ദിവസം പോലെ ആ ദിവസവും അന്ന് കടന്നു പോയേനെ. ആ ശത്രുവിൻ്റെ ഇടയിൽ നിന്നും അവളെ രക്ഷിക്കാൻ നിനക്ക് കഴിഞ്ഞെന്ന് വരില്ലായിരുന്നു. അങ്ങനെ ഉണ്ടായിരുന്നെങ്കിൽ ഒരു പക്ഷേ ദക്ഷിണ ഈ ഭൂമിയിൽ പോലും ഉണ്ടാവില്ലായിരുന്നു. നീ കെട്ടിയ താലി അത് മാത്രമാണ് ഈ സംഭവത്തിൽ നിന്നൊക്കെ അവളെ രക്ഷപ്പെടുത്തിയത്. അതുകൊണ്ടാണ് ഞാൻ അവളെ വിവാഹം കഴിക്കാൻ നിങ്ങളെ നിർബന്ധിച്ചതും. തിരുമേനി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അപ്പോൾ ഇനി ഇവർക്ക് ശത്രുക്കൾ ഉണ്ടാകുമോ? കാശി സംശയത്തോട് ചോദിച്ചു. ഇല്ല, ചിലപ്പോൾ രുദ്രൻ താലി കെട്ടിയില്ലായിരുന്നുവെങ്കിൽ ഇവർ ഒന്നിക്കാതിരിക്കാൻ പലരും ശ്രമിച്ചേനെ. പക്ഷേ ഇനി അത് നടക്കില്ല. കാരണം നിങ്ങളുടെ രണ്ടുപേരുടെ മനസ്സും ഇപ്പൊ നിങ്ങൾക്ക് രണ്ടുപേർക്കും പരസ്പരം തന്നെ അറിയാം. അതുകൊണ്ട് തന്നെ അതിനിടയിൽ നിങ്ങളെ വേർപെടുത്താൻ ഇനി ആർക്കും കഴിയില്ല. അന്ന് തിരുമേനി പറഞ്ഞിരുന്നില്ലേ എൻ്റെ നാൾ ആയില്യം ആയതുകൊണ്ടാണ് ഞാൻ അവളുടെ കഴുത്തിൽ താലി കെട്ടേണ്ടതെന്ന്? അതെന്തായിരുന്നു? രുദ്ര, അത് ഞാൻ പറയുന്നതിനേക്കാളും നീ സ്വപ്നത്തിൽ കാണുന്നത് തന്നെയല്ലേ നല്ലത്. ഒന്ന് ഞാൻ പറയാം, നീ സ്വപ്നത്തിൽ കാണുന്ന ശിവ എന്ന പെൺകുട്ടിയുടെ ഇഷ്ടദൈവമായിരുന്നു നാഗങ്ങൾ. അവൾ ആരാധിച്ചിരുന്നതും പൂജിക്കുന്നതുമൊക്കെ ആ നാഗദൈവത്തെയായിരുന്നു. അതുകൊണ്ടൊക്കെയായിരിക്കും അന്ന് പ്രശ്നം വെച്ചപ്പോൾ അങ്ങനെ കാണിച്ചു തന്നത്. ശരി തിരുമേനി, ഞങ്ങൾ ഇറങ്ങട്ടെ. അതും പറഞ്ഞ് രുദ്രനും കാശിയും എഴുന്നേറ്റ് ദക്ഷിണയും കൊടുത്തിട്ട് അവിടെ നിന്നും ഇറങ്ങി. രുദ്രനും കാശിയും വൈകിട്ട് വീട്ടിലേക്ക് വന്നപ്പോൾ മുറ്റത്തൊരു ബൈക്ക് ഇരിക്കുന്നതാണ് കണ്ടത്. രുദ്ര, ഈ ബൈക്ക് നല്ല പരിചയമുണ്ടല്ലോ, കാശി സംശയത്തോട് ചോദിച്ചു. അപ്പോഴാണ് രുദ്രൻ ആ ബൈക്ക് ശ്രദ്ധിക്കുന്നത്. ഇതാ സച്ചിൻ്റെ ബൈക്കല്ലേ? രുദ്രൻ കുറച്ച് ദേഷ്യത്തോടെ ചോദിച്ചു. അവനതിന് നാട്ടിൽ വന്നിട്ടുണ്ടോ? കാശിയും സംശയത്തോടെ പറഞ്ഞു. അറിയില്ല, വാ നോക്കാം. രുദ്രനും കാശിയും അകത്തേക്ക് കയറി. നിങ്ങൾ വന്നോ? ചായ എടുക്കട്ടെ? അങ്ങോട്ട് വന്ന തുളസി ചോദിച്ചു. സച്ചിൻ വന്നിട്ടുണ്ടോ ആൻറ്റി? രുദ്രൻ സംശയത്തോടെ അവരോട് ചോദിച്ചു. ഉണ്ട് മോനെ, ദച്ചുമോളെ കാണാൻ വന്നതാ, മുറിയിലുണ്ട്. ലച്ചുവോ? അവളും ഉണ്ട്. തുളസി പറഞ്ഞത് കേട്ടതും രുദ്രനെ കുറച്ച് സമാധാനമായി. രുദ്രനും കാശിയും മുകളിലേക്ക് കയറി. രുദ്ര, കാശി വിളിച്ചതും രുദ്രൻ എന്താണെന്നുള്ള രീതിയിൽ അവനെ നോക്കി. ദച്ചുവിനോട് ദേഷ്യപ്പെടല്ലേ? എന്തിന്? രുദ്രൻ സംശയത്തോടെ അവനെ നോക്കി ചോദിച്ചു. അല്ല, പണ്ടുണ്ടായ സംഭവം വെച്ചിട്ട് പറഞ്ഞതാ, കാശി ചിരിച്ചുകൊണ്ട് അവനെ നോക്കി പറഞ്ഞു. അതിന് അവൾ അന്നത്തെ ദക്ഷി അല്ലല്ലോ ഇപ്പോ, രുദ്രൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞതും കാശിയും പുഞ്ചിരിച്ചു. രുദ്രനും കാശിയും രുദ്രന്റെ മുറിയിൽ ചെന്നതും അവിടെ കസേരയിലായിരിക്കുന്ന സച്ചിനെയാണ് കണ്ടത്. ദച്ചുവും ലച്ചുവും കട്ടിലിൽ ഇരിക്കുന്നുണ്ട്. ലച്ചുവും ദച്ചുവും അവരെ കണ്ട് ചിരിച്ചതും സച്ചിൻ തിരിഞ്ഞു നോക്കി. പെട്ടെന്ന് രുദ്രന്റെ മുഖത്തെ ചിരി മാറി അവിടെ ദേഷ്യമായിട്ട് മാറി. രുദ്രേട്ടൻ വന്നോ? ഞാൻ ദച്ചുവിനോട് പറയായിരുന്നു രുദ്രേട്ടാ, ദച്ചു വയ്യാതെ ഇരുന്നിട്ടും രുദ്രേട്ടൻ എന്തിനാ ഓഫീസിലേക്ക് പോയതെന്ന്. ഭാര്യ വയ്യാതെ ഇരിക്കുമ്പോൾ ഭർത്താവല്ലേ കൂട്ടിരിക്കണ്ടേ? സച്ചിൻ രുദ്രനെ നോക്കി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. രുദ്രൻ അതിന് ഉത്തരം പറയാതെ ദച്ചുവിനെ നോക്കി. കാശിക്കും അവന്റെ ചോദ്യം കേട്ട് ദേഷ്യം വന്നിരുന്നു. രുദ്രേട്ടൻ പോകുന്നില്ലെന്ന് പറഞ്ഞതാ, ഞാനാ പറഞ്ഞു വിട്ടത്, ദച്ചു രുദ്രനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് പറഞ്ഞു. സാധാരണ സ്നേഹമുള്ള ഭർത്താക്കന്മാരെല്ലാം ഭാര്യ വേണ്ടെന്ന് പറഞ്ഞാലും വയ്യാതെ വരുമ്പോൾ കൂട്ടിരിക്കും. ഞാനെങ്ങനെയായിരിക്കും? സച്ചിന്റെ വർത്താനം കേട്ട് രുദ്രനും കാശിക്കും നല്ലതുപോലെ ദേഷ്യം വരുന്നുണ്ടായിരുന്നു. എൻ്റെ ഭാര്യ എങ്ങനെ നോക്കണമെന്നും നോക്കണ്ട എന്നും എനിക്ക് നന്നായിട്ടറിയാം. അതിന് പുറത്തു നിന്നുള്ളവരുടെ ക്ലാസ് വേണമെന്നില്ല, രുദ്രനെ കുറച്ച് ദേഷ്യത്തോടെ പറഞ്ഞു. രുദ്രൻ പറഞ്ഞതും രുദ്രന് അവൻ പറഞ്ഞത് ഇഷ്ടപ്പെട്ടിട്ടില്ലെന്ന് ദച്ചുവിനും ലച്ചുവിനും മനസ്സിലായി. ഞാൻ അവളെ നോക്കുന്നില്ലെന്ന് സച്ചിനോട് ഇവള് പറഞ്ഞോ? രുദ്രൻ സച്ചിനെ നോക്കിക്കൊണ്ട് ചോദിച്ചു. അങ്ങനെയൊന്നും പറഞ്ഞില്ല, ഞാൻ എൻ്റെ അഭിപ്രായം പറഞ്ഞേ ഉള്ളൂ, അവൻ പറഞ്ഞു. രുദ്രൻ വലിയ മൈൻഡില്ലാതെ ഒന്ന് മൂളി. രുദ്രേട്ടന് ഞാൻ പറഞ്ഞത് ഇഷ്ടപ്പെട്ടില്ലെന്ന് തോന്നുന്നു. ഇല്ല, ഇഷ്ടപ്പെട്ടില്ല. എൻ്റെയും എൻ്റെ ഭാര്യയുടെയും ബന്ധത്തിനെ പറ്റി മറ്റൊരാൾ വിലയിരുത്തുന്നതിനോട് എനിക്ക് താല്പര്യമില്ല, രുദ്രൻ കുറച്ച് ദേഷ്യത്തോടെ പറഞ്ഞു. അപ്പോഴേക്കും സച്ചിൻ ഏകദേശം രുദ്രൻ്റെയും ദച്ചുവിൻ്റെയും ബന്ധം മനസ്സിലായിരുന്നു. എന്തൊക്കെ പറഞ്ഞാലും അവരുടെ ഉള്ളിൽ കനൽ കോരിയിടാൻ പറ്റില്ലെന്ന് അവന് മനസ്സിലായി. ലച്ചുവിൻ്റെ വിവാഹകാര്യം എന്തായി? സച്ചിൻ വിഷയം മാറ്റാൻ എന്ന പോലെ ചോദിച്ചു. അവൾക്ക് ഞങ്ങൾ കല്യാണം ആലോചിക്കുന്നുണ്ട്. ആണോ? അപ്പോൾ എനിക്കും ചാൻസ് ഉണ്ടല്ലേ? സച്ചിൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞതും ലച്ചുവും ചിരിച്ചുകൊണ്ട് കാശിയെ നോക്കി. എന്നാൽ കാശിയുടെ മുഖം ദേഷ്യം കൊണ്ട് ചുവന്നിരുന്നു. അത് കണ്ടതും ലച്ചു ചിരി നിർത്തി മുഖം കുനിച്ചു. അവക്കുള്ള ചെറുക്കനെ ഞങ്ങൾ കണ്ടെത്തി വെച്ചിട്ടുണ്ട്. കല്യാണമാകുമ്പോൾ സച്ചിനെ വിളിക്കാം, രുദ്രൻ പുച്ഛിച്ചുകൊണ്ട് പറഞ്ഞു.
ആണോ? ആരാ ആ ഭാഗ്യവാൻ? സച്ചിൻ ചമ്മിക്കൊണ്ട് ചോദിച്ചു. അത് വഴിയറിയാം, ഇപ്പോഴേ പറഞ്ഞ സർപ്രൈസ് പൊളിയില്ലേ? രുദ്രൻ അവനെ ഒന്ന് ആക്കിക്കൊണ്ട് ചോദിച്ചു. എങ്കി ഞാൻ ഇറങ്ങട്ടെ ദച്ചു, ഇനി അവിടെ ഇരിക്കുന്നത് ശരിയല്ല എന്ന് തോന്നിയതുകൊണ്ട് സച്ചിൻ പതിയെ അവിടെ നിന്നും എഴുന്നേറ്റു. ശരി ചേട്ടാ, ഇടയ്ക്കിടയ്ക്ക് വരണേ, ദച്ചു അവനെ നോക്കിക്കൊണ്ട് പറഞ്ഞതും രുദ്രന്റെ മുഖം ദേഷ്യം കൊണ്ട് ചുവന്നു. അതിനെന്താ ദച്ചു, ഞാൻ സമയം കിട്ടുമ്പോഴൊക്കെ വരാം, സച്ചിൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. രുദ്രൻ ദച്ചുവിനെ കലപ്പിച്ചു നോക്കി. ദച്ചു അതിന് അവനെ നോക്കി നല്ലോണം ഇളിച്ചു കാണിച്ചു. സച്ചിൻ പോയതും രുദ്രനും കാശിയും ദച്ചുവിനെയും ലച്ചുവിനെയും കലിപ്പിച്ചു നോക്കി. പെമ്പിള്ളേര് രണ്ടുപേരും നല്ല അസലായി വളിച്ച ചിരി ചിരിച്ചു കാണിച്ചു. ദച്ചു, നിന്നെ രുദ്രേട്ടൻ ഇന്ന് മൂടൂന്നാ എനിക്ക് തോന്നുന്നേ, ലച്ചു പതിയെ ദച്ചുവിന്റെ ചെവി പറഞ്ഞു. കാശിയേട്ടൻ നിന്നെ ഇപ്പോൾ അരച്ചു കലക്കി കൊടുത്ത ഒറ്റ അടിക്ക് കുടിക്കും. ഞാൻ വീട്ടിലേക്ക് ഓടിയാലോ? ഓട്ടിച്ചിട്ട് പിടിക്കും കാശിയേട്ടൻ. റിസ്ക് എടുക്കണ്ട, അവിടെ ഇരുന്നോ. അത് ശരിയാ, ഇപ്പോഴാണേ നമുക്ക് ഒന്നിച്ച് വാങ്ങാം. ഒറ്റയ്ക്കാണേ ഓ വേണ്ട, ശരിയാവില്ല. വൈകിട്ട് അമ്മ ചിക്കൻ കറി വെക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്, എനിക്ക് കഴിക്കാനുള്ളതാ. അതും ഇതുമായിട്ട് എന്താടി ബന്ധം? കുന്തം, ഇങ്ങനൊരു മണ്ടി. എന്നാലും അതെന്താടി എനിക്ക് മനസ്സിലായില്ല. അയ്യോ എൻ്റെ പൊന്നെ, ഒന്നുമില്ല, വിട്ടേക്ക്. എന്താടി രണ്ടുകൂടി ഇരുന്ന് പിറുപിറുക്കുന്നേ? കാശി കുറച്ച് ദേഷ്യത്തോട് ചോദിച്ചു. കാശിയേട്ടനെ കാണാൻ ഇന്ന് നല്ല രസമുണ്ടല്ലോ എന്ന് പറയായിരുന്നു അല്ലേ ലച്ചു? ദച്ചു ലച്ചുവിനെ നോക്കിക്കൊണ്ട് പറഞ്ഞതും അവള് അതെപ്പോ എന്നുള്ള രീതിയിൽ അവളെ നോക്കി. രസമല്ലടി സാമ്പാർ, രുദ്രൻ പറഞ്ഞതും രണ്ടുപേരും നല്ലോണം ചിരിച്ചു കാണിച്ചു. കാശിയും രുദ്രനും ദച്ചുവിൻ്റെയും ലച്ചുവിൻ്റെയും അടുത്തേക്ക് നടന്നു. ആ വരവത്ര പന്തിയല്ലല്ലോ ദച്ചു. എനിക്കും അങ്ങനെയാ തോന്നുന്നേ. സുഖാണോ ദേവേട്ടാ? ദച്ചു 32 പല്ലും കാണിച്ച് ചിരിച്ചുകൊണ്ട് ചോദിച്ചു. സുഖത്തിന് ഇച്ചിരി കുറവുണ്ട്. എന്തേ? രുദ്രൻ ഷർട്ടിന്റെ സ്ലീവ് മടക്കി വെച്ചുകൊണ്ട് പറഞ്ഞു. ലച്ചു പിന്നെ കാശി അടുത്തേക്ക് വരുന്തോറും പുറകിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയായിരുന്നു. താഴെ ചെന്ന് എൻ്റെ ചായ എടുത്തിട്ട് റൂമിലേക്ക് വാടി, കാശി ലച്ചുവിനെ നോക്കിക്കൊണ്ട് പറഞ്ഞിട്ട് അവിടെ നിന്നും ഇറങ്ങിപ്പോയി. രുദ്രനാണേൽ ഡ്രസ്സും എടുത്തുകൊണ്ട് ഫ്രഷ് ആകാനും കയറി. എന്നാ പിന്നെ ഞാനങ്ങോട്ട്. ലച്ചു ദച്ചുവിനെ നല്ലോണം ഇളിച്ചു കാണിച്ചുകൊണ്ട് എഴുന്നേറ്റു. എനിക്ക് പിന്നെ വയ്യാത്തോണ്ട് ദേവേട്ടനൊന്നും പറയില്ലായിരിക്കും അല്ലേ ലച്ചു? അതെ അതെ, വയറിനേ ഉള്ളു വയ്യാത്തത്, not that point, okay, Lachu പറഞ്ഞുകൊണ്ടിറങ്ങി. ഇവളെന്തോ നീ പറയുന്നേ? ലച്ചു പോയതും ദച്ചു സ്വയം പറഞ്ഞു. ലച്ചു നേരെ അടുക്കളയിലേക്കാണ് ചെന്നത്. ആൻറ്റി, കാശിയേട്ടൻ ചായ ചോദിക്കുന്നുണ്ട്, ആൻറ്റി ഒന്ന് കൊണ്ടു കൊടുത്തേക്കാവോ? അമ്മ വിളിക്കുന്നുണ്ട് എന്നെ, ഞാൻ വീട്ടിലേക്ക് പോകട്ടെ, ലച്ചു തുളസിയെ നോക്കി പറഞ്ഞു. മോള് പൊയ്ക്കോ, ഞാൻ കൊണ്ടുപോയി കൊടുത്തോളാം, തുളസി പറഞ്ഞതും ലച്ചു ഉള്ള ജീവനും കൊണ്ട് വീട്ടിലേക്ക് ഓടിയിരുന്നു. ലച്ചു വീട്ടിൽ വന്നതും ഫോൺ എടുത്ത് ദച്ചുവിനെ വിളിച്ചു. ഹലോ ലച്ചു, ഇത്ര പെട്ടെന്ന് കഴിഞ്ഞോ? എടുത്തുപാടെ ദച്ചു ചോദിച്ചു. എന്ത്? അല്ല, നീ കാശിയേട്ടൻ്റെ മുറിയിലേക്കല്ലേ പോയത്? ഇല്ലടി, ഞാൻ പോയില്ല. ഞാൻ താഴെ ചെന്ന് തുളസി ആൻറ്റിയോട് പറഞ്ഞു കാശിയേട്ടൻ ചായ ചോദിക്കുന്നുണ്ടെന്ന്. നന്നായി, അപ്പം നീ ഇരട്ടി പണി വാങ്ങിച്ചു വെച്ചെന്ന് ചുരുക്കം. അതെന്താ നീ അങ്ങനെ പറഞ്ഞേ? എടി മണ്ടി, നീ ഇപ്പോൾ കാശിയേട്ടൻ്റെ അടുത്ത് പോയിരുന്നെങ്കിൽ ഇതിപ്പം തന്നെ സോൾവ് ആയേനെ. ഇതിപ്പോൾ ആൻറ്റി ചായയും കൊണ്ട് ചെല്ലുമ്പോൾ എന്തായാലും കാശിയേട്ടൻ അറിയും നീ എസ്കേപ്പ് ആയതാണെന്ന്. അപ്പോൾ ഇതും അതും കൂടി നല്ലത് കിട്ടും. ആണല്ലേ? ഷോ, നീ ഇത് നേരത്തെ പറയണ്ടായിരുന്നോ?
അതിന് ഞാൻ അറിഞ്ഞോ നീ ഇപ്പോൾ വീട്ടിലേക്ക് ഓടുമെന്ന്? ഇനിയിപ്പോൾ എന്ത് ചെയ്യൂടി? ലച്ചു നഖം കടിച്ചുകൊണ്ട് ചോദിച്ചു. ഇനി ഒന്നും ചെയ്യാനില്ല, കിട്ടുന്നത് വാങ്ങുക, അത്രേ ഉള്ളൂ. രുദ്രേട്ട ഇറങ്ങിയോടി? നിന്നെ എന്തേലും പറഞ്ഞോ? ഇറങ്ങിയിട്ടില്ല. ദച്ചു അത് പറഞ്ഞതും രുദ്രൻ ഡോറ് തുറക്കുന്ന സൗണ്ട് കേട്ടു. എടി ദേവേട്ടൻ ഇറങ്ങിയെന്നാ തോന്നുന്നേ, നീ വെച്ചോ, കഥ പറയണേടി. ഭ, വെച്ചിട്ട് പോടി. ദച്ചു ആട്ടിയതും ലച്ചു ഫോൺ വെച്ചു. രുദ്രൻ കുളിച്ചിട്ടൊരു മുണ്ടെടുത്തുകൊണ്ട് തല തുവർത്തി ഇറങ്ങി. അവൻ ദച്ചുവിനെ മൈൻഡ് ചെയ്യാതെ കണ്ണാടിയുടെ മുൻപിൽ ചെന്ന് നിന്നു. ദേവേട്ടാ, ദച്ചു പാലും പഞ്ചാരയൊക്കെ ചേർത്തങ്ങ് വിളിച്ചു. രുദ്രൻ വലിയ മൈൻഡില്ലാതെ മൂളി. ഓ ജാടയാണല്ലോ, ദച്ചു മനസ്സിൽ പറഞ്ഞു. ദേവേട്ടാ, അവൾ ഒന്നും കൂടി വിളിച്ചു. എന്താ? രുദ്രൻ കനപ്പിച്ച് ചോദിച്ചു. ഓ ഒന്നുമില്ല, ദച്ചു വലിയ മൈൻഡില്ലാതെ പറഞ്ഞു. രുദ്രൻ അത് കേട്ട് ചിരി വന്നു. ആ ദേവേട്ടാ, അവൾ വയറ്റിൽ കൈവച്ചുകൊണ്ട് വിളിച്ചതും അവൻ പെട്ടെന്ന് ഓടിച്ചെന്നു. എന്താ ദക്ഷി, എന്തു പറ്റി മോളെ, വേദനിക്കുന്നോ? അവൻ ആവലാതിയോട് ചോദിച്ചു. ഇല്ലല്ലോ, വേദനിക്കുന്നില്ലല്ലോ. അവൻ അടുത്തേക്ക് ചെന്നിരുന്ന് ചോദിച്ചതും അവൾ കൈമലർത്തി കാണിച്ചുകൊണ്ട് പറഞ്ഞു. അവൻ സംശയത്തോടെ അവളെ നോക്കി. ചുമ്മാ, അവൾ കണ്ണു ചിമ്മി കാണിച്ചുകൊണ്ട് പറഞ്ഞു. തെണ്ടി, അവൻ അവളുടെ ചെവിയിൽ പിടിച്ചു. ദേവേട്ടാ, ആ സച്ചിനെ ഇടയ്ക്കിടയ്ക്ക് കണ്ടില്ലെങ്കിൽ നിനക്ക് ഉറക്കം വരില്ല അല്ലേടി? അത് ഞാൻ ചുമ്മാ ദേവേട്ടൻ്റെ ദേഷ്യം കാണാൻ വേണ്ടി പറഞ്ഞതല്ലേ. അപ്പം നിനക്കറിയാം എനിക്ക് അവനോട് ദേഷ്യമാണെന്ന് അറിയാലോ. എന്നിട്ടാണോടി പണ്ട് നീ അവൻ്റെ മുമ്പിൽ കൊഞ്ചിക്കുഴഞ്ഞത്? അതൊക്കെ ചുമ്മാ ദേവേട്ടനെ കാണിക്കാൻ വേണ്ടിയായിരുന്നില്ലേ? അവൾ ചിരിച്ചുകൊണ്ട് വീണ്ടും പറഞ്ഞു. ദേവേട്ടന് മോശമല്ലായിരുന്നല്ലോ, എന്നെ കാണുമ്പോൾ സ്നേഹ ചേച്ചിയോട് എന്തോരം ഒലിപ്പീരായിരുന്നു ഫോണിലൂടെ. അപ്പം ഞാനും ഒട്ടും കുറയ്ക്കണ്ടെന്ന് കരുതി, അവൾ പുച്ഛിച്ചുകൊണ്ട് പറഞ്ഞു. അപ്പോഴാണ് ദേവൻ സ്നേഹയെപ്പറ്റി ചിന്തിക്കുന്നത്. താൻ അവളെ പൂർണ്ണമായിട്ടും മറന്നുപോയിരിക്കുന്നു. ഇത്രയും ദിവസം ഒരു നിമിഷം പോലും താൻ അവളെക്കുറിച്ച് ഓർത്തിരുന്നില്ല. മനസ്സ് മുഴുവൻ ദക്ഷിയായിരുന്നു. കല്യാണം കഴിഞ്ഞതിന് ശേഷം അവളെപ്പറ്റി ചിന്തിക്കുന്നത് തന്നെ വിരളമായിരുന്നു. അവളും തന്നെപ്പറ്റി ഓർത്തിട്ടില്ല എന്നതാണ് സത്യം. ഒരു തവണ പോലും അവളും എന്നെ കോണ്ടാക്ട് ചെയ്യാൻ ശ്രമിച്ചിരുന്നില്ലല്ലോ. അവൻ ഓർത്തു. ദേവേട്ടാ, എന്താ ചിന്തിക്കുന്നേ? സ്നേഹ ചേച്ചിയെ പറ്റിയാണോ? ദക്ഷി കുറുമ്പോട് ചോദിച്ചു. അവളെപ്പറ്റി ഒരു വിവരവും ഇല്ല ദക്ഷി. നമ്മുടെ മാരേജ് കഴിഞ്ഞതിന് ശേഷം ഞാൻ അവളെ കോണ്ടാക്ട് ചെയ്തിട്ടില്ല. അവൾ എന്നെയും. ദേവേട്ടന് വിഷമമുണ്ടോ ആ ചേച്ചി വിളിക്കാത്തത്? ഇല്ലടി, എനിക്ക് അതിലൊന്നും വിഷമമില്ല. പക്ഷെ അവൾക്ക് എന്ത് പറ്റിയെന്നൊരു ടെൻഷൻ. ഞാൻ കാരണം എന്തേലും. ദേവേട്ടൻ ഇപ്പോൾ ഒന്ന് വിളിച്ചു നോക്കിക്കേ. വേണ്ടടി, വിളിച്ചിട്ട് വീണ്ടും എന്തിനാ ആഗ്രഹം കൊടുക്കുന്നത്? അന്ന് തന്നെ അങ്ങനെയൊക്കെ ചെയ്തത് എനിക്ക് കുറ്റബോധമുണ്ട്. ശരിക്കും നിന്നോടുള്ള ദേഷ്യത്തിനാ ഞാനവളെ പ്രപ്പോസ് ചെയ്തത്. നിന്നെ കാണിക്കാൻ വേണ്ടിയിട്ടാ. അല്ലാതെ അന്നും ഇന്നും എനിക്ക് അവളോട് അങ്ങനെ ഒരു ഇഷ്ടം ഉണ്ടായിട്ടില്ല. പിന്നെ ആരോടായിരുന്നു ഈ ദേവൻ ഇഷ്ടം? അവൾ പുരികം പൊക്കി കുറുമ്പോട് ചോദിച്ചു. ഈ ദേവന്റെ വഴക്കാളി ദക്ഷിയോട്. അവൻ അവളുടെ ഇടുപ്പിൽ പിച്ചിക്കൊണ്ട് പറഞ്ഞു. അവൾ നെറ്റിച്ചുളിച്ചുകൊണ്ട് കപട ദേഷ്യത്തോടെ അവനെ നോക്കി. അവൻ ചുണ്ടുകൂർപ്പിച്ച് ഉമ്മ കൊടുത്തതും അവൾ ചിരിച്ചു. എന്തായാലും ദേവേട്ടൻ ആ ചേച്ചിയുടെ നമ്പറിലൊന്ന് വിളിച്ചു നോക്ക്. ദച്ചു പറഞ്ഞതും അവൻ ഫോൺ എടുത്ത് അവളെ വിളിച്ചു. എന്നാൽ ഫോൺ സ്വിച്ച് ഓഫ് ആയിരുന്നു. സ്വിച്ച് ഓഫ് ആണല്ലോ. സാരമില്ല ദേവേട്ടാ, എനിക്ക് സുഖമായിട്ട് നമുക്കൊരു ദിവസം ആ ചേച്ചിയുടെ വീട്ടിലേക്ക് പോകാം. എടി, ഞാൻ ചെയ്തത് വലിയ തെറ്റായിപ്പോയി അല്ലേ? ഒരു പെൺകുട്ടിക്ക് ആഗ്രഹം കൊടുത്തിട്ട്. ഇനി അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല ദേവേട്ടാ. വിധിച്ചത് മാത്രമല്ലേ നടക്കുള്ളൂ. നമ്മൾ ഒന്നിക്കണം എന്നുള്ളതായിരുന്നു ദൈവവിധി. അത് നടന്നു. ദച്ചു പറഞ്ഞതും രുദ്രൻ അത് ശരിയാണെന്ന് തോന്നി.